ആര്യൻ. രചന ALAKANANDHA LACHU. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അവനെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ പോകാനൊരുങ്ങിയവളെ കൃഷ്ണ വീണ്ടും തടഞ്ഞു നിർത്തി. എവിടെ പോവാ നീ? എനിക്ക് പറയാനുള്ള കേട്ടിട്ട് പോയാൽ മതി. നീ എന്നെ സ്നേഹിച്ച ഒരിക്കലും ആത്മാർത്ഥമായിട്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മനസ്സിലാക്കാതെ പോയത് എൻ്റെ തെറ്റാ, ഞാൻ സമ്മതിക്കുന്നു. ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് നിന്നെ, അതിനൊക്കെ മാപ്പ്. പക്ഷെ ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായടി. എനിക്കിപ്പോൾ നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ നിനക്ക്? അത് പറയുമ്പോൾ അവൻ്റെ വാക്കുകളിലും കണ്ണുകളിലും നിറഞ്ഞു തുളുമ്പിയ പ്രണയം അവളെ കുളിരണിയിപ്പിച്ചില്ല. പകരം തീ പോലെ പൊള്ളിക്കുകയാണ് ചെയ്ത്. താൻ പറയുന്നതൊക്കെ കേട്ടിട്ടും അവളിൽ തെല്ലൊരു മാറ്റം പോലുമില്ലെന്ന് കണ്ടതും കൃഷ്ണ അത്ഭുതപ്പെട്ടു. എന്നെക്കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കി തഴമ്പിച്ചവൾ. എത്ര ഓടിച്ചു വിട്ടാലും വഴക്ക് പറഞ്ഞാലും കൃഷ്ണ എന്ന് കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് പിന്നാലെ വന്നിരുന്നവൾ. ഒരു വട്ടെങ്കിലും എന്നോടൊന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞൂടെ കൃഷ്ണ? എനിക്ക് നീയില്ലാതെ പറ്റാത്തോണ്ടല്ലേ, പ്ലീസ്. അവളുടെ വാക്കുകൾ ഇന്നും ചെവിയോരം മുഴങ്ങുന്നു. ഇന്ന് താൻ തന്റെ ഹൃദയം തുറന്ന് അവളോടുള്ള ഇഷ്ടം പങ്കുവച്ചിട്ടും നിർവികാരതയോടെ നിൽക്കുന്ന അപർണയെ കണ്ട് കുട്ടുവെന്ന് പതറിപ്പോയി. പറഞ്ഞു കഴിഞ്ഞോ? ഇനി എനിക്ക് പോവാലോ? ഒരു ഭാവമാറ്റമില്ലാതെ കണ്ണുകൾ അമർത്തി തുടച്ചവൾ ഹൃദയം നീർന്ന വേദന പുറത്തേക്ക് വരാതിരിക്കാൻ അത്രമാത്രം പാടുവിട്ടു. കാരണം ഒരുപാട് തവണ കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ്. പക്ഷേ ഇന്ന് അവയ്ക്ക് തന്നിലൊരു സന്തോഷം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. നിനക്കെന്നോടൊന്നും പറയാനില്ലേ? മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ. അതോ ഞാൻ തമാശ പറഞ്ഞാണെന്ന് നീ കരുതി? ഞാൻ വെറുതെ പറഞ്ഞില്ല അപർണ, എനിക്ക് നിന്നെ. കൃഷ്ണ വീണ്ടും അവന്റെ ഭാഗം വ്യക്തമാക്കാൻ ഒരുങ്ങിയതും അപ്പു കൈയുയർത്തി അവനെ തടഞ്ഞു. മതി കൃഷ്ണ, ഇനിയൊന്നും പറയണ്ട. എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു മാറ്റം? എന്നോട് സംസാരിക്കാൻ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്നവൾക്ക് ഇപ്പം എന്നാ ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും താല്പര്യമില്ലാത്ത? പറയടി, പറഞ്ഞിട്ട് നീ പോയിക്കോ എങ്ങോട്ടാണേലും. കൃഷ്ണയ്ക്ക് ദേഷ്യം വന്നിരുന്നു. ആളുടെ ഇരു കൈമുട്ടിലും പിടിച്ചുലച്ചുകൊണ്ട് ശബ്ദം ഉച്ചത്തിലാക്കിയവൻ. അതുപോലെ എന്തോ ഒരു വേദനയും തിങ്ങി നിറഞ്ഞിരുന്ന അവന്റെ ശബ്ദത്തിൽ. ഒരുപാട് ഒരുപാട് വൈകിപ്പോയി കൃഷ്ണ നീ. എനിക്കിപ്പോൾ നിന്നോടൊരു സ്നേഹമില്ല. വെറും മരവിച്ചൊരു ഹൃദയം മാത്രമേ ഇന്ന് എനിക്കുള്ളത്. ആർക്കോ വേണ്ടി ജീവിക്കുമ്പോൾ ഇങ്ങനെ ജീവിച്ചു തീർക്കാൻ മാത്രം മോഹിക്കുന്നൊരു മനസ്സും. നിന്നെ സ്നേഹിച്ചു പോയി എന്നൊരു കുറ്റം കൊണ്ട് ഇപ്പോൾ ആത്മാവ് പോലും നഷ്ടപ്പെട്ട വെറുമൊരു പാഴ്ശരീരം പോലെ ഇങ്ങനെ. ഒരുപാട് തവണ നിന്നോട് ഞാൻ എൻ്റെ മനസ്സ് തുറന്നല്ലേ, കരഞ്ഞ് കാല് പിടിച്ചല്ലേ, ഒരു പുഴുത്ത മൃഗത്തെ കാണുന്ന പോലെ എന്നെ ആട്ടിപ്പായിച്ചിട്ടും പിന്നാലെ നിന്റെ സ്നേഹത്തിന് വേണ്ടി ഞാൻ യാചിച്ചു വന്നിട്ടില്ലേ? അപ്പോഴേക്ക് എന്നെ വേദനിപ്പിച്ചിട്ടല്ലേ ഉള്ളൂ നീ. അതും എനിക്ക് താങ്ങാവുന്നതിലപ്പുറം. നിന്നെ സ്നേഹിച്ചിരുന്ന മനസ്സുണ്ടായിരുന്നു എനിക്ക്, ഇപ്പം അതില്ല. പകരം നിന്റെ വെറുപ്പാവുന്നയും കൊണ്ട് മുറിവേറ്റ ഹൃദയമാണുള്ളത്. അതിനി ഒരിക്കലും പഴയ പോലെ ആവില്ല കൃഷ്ണ. അവൾക്കിതച്ചു. അപർണ, നീ എന്തൊക്കെയാ ഇത്? ചുവന്നു കറങ്ങിയ കണ്ണുകളോടെ ഇടർച്ചയോടെ പറയുന്നവളെ കൃഷ്ണ വേദനയോടെ നോക്കി. അവൾ പറയുന്ന ഓരോ വാക്കും കൂരമ്പ് കണക്കി തന്റെ ഹൃദയത്തിൽ തറക്കുന്നത് അവൻ അറിഞ്ഞു. നിനക്കിപ്പോൾ എന്നോട് തോന്നിയ ഇഷ്ടം അത് താൽക്കാലികം മാത്രമായിരിക്കും കൃഷ്ണ. അത് എന്നോടുള്ള സഹതാപം കൊണ്ട് തോന്നിയതാവും. അതെനിക്ക് ആവശ്യമില്ല. വീണ്ടും നീ എന്നെ വേദനിപ്പിക്കാൻ തുടങ്ങിയ, മാറ്റി നിർത്താൻ തുടങ്ങിയ അതൊരിക്കലും എനിക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
നിന്നിലേക്ക് ഇനി ഒരു തിരിച്ചുവരവ് അതിന് എന്നെ കൊണ്ട് പറ്റില്ല. അത്രമാത്രം മടുത്തുപോയി എനിക്ക്. സ്നേഹിക്കാൻ പേടി എനിക്ക്. കാരണം നിന്നോടുള്ള സ്നേഹം എന്നും എനിക്ക് വിഷമങ്ങളും വേദനകളും മാത്രമേ പകരം തന്നിട്ടുള്ളൂ. ഒരേ ഒരു തവണ ഞാൻ നിന്നെ കേൾക്കാൻ തയ്യാറാവാത്തപ്പോൾ നിനക്ക് എത്ര നൊന്തോ അതിൻ്റെ ആയിരം ആയിരം ഇരട്ടി ഞാൻ ഇക്കാലത്തോളം സഹിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയെങ്കിലും എനിക്കൊന്ന് ജീവിക്കണം. അവർക്ക് വേണ്ടിയെങ്കിലും ഒന്ന് പുഞ്ചിരിക്കണം. ഞാൻ എൻ്റെ അക്കുവേട്ടന് വാക്കുകൊടുത്താ ഇനി നീ എന്നൊരാളെ പറ്റി ഓർക്ക് കൂടിയില്ലെന്ന്. അതെനിക്ക് പാലിക്കണം. ഞാൻ പോവാ. അപ്പു ഏങ്ങലടികളോടെ പറഞ്ഞുകൊണ്ട് കൃഷ്ണക്കരികിൽ നിന്ന് ഓടിമറഞ്ഞു. അവൾ പറഞ്ഞ വാക്കുകളുടെ ആഘാതത്തിൽ ആ പെണ്ണിനെ തടയാൻ പോലും ആവാതെ തറഞ്ഞു നിൽക്കുകയായിരുന്നു കൃഷ്ണ അവിടെ. കണ്ണുകൾ നിറഞ്ഞുപോയി. അതെ, അവൾ പറഞ്ഞ അത്രയും ശരിയാണ്. ഈ ലോകത്ത് അവൾ വിഷമിച്ചിട്ടുള്ള ഏറ്റവും മുന്നിലാണ് താനെന്ന വ്യക്തി. ആ അവളോട് ഇത്ര നിസ്സാരമായിട്ട് തന്റെ സ്നേഹം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലെന്ന് അവന് മനസ്സിലായി. അവളുടെ ഉള്ളിൽ ഉണങ്ങാത്ത മുറിവുകൾക്ക് മരുന്നായി മാറി വേണം അവളെ വീണ്ടെടുക്കാൻ. അങ്ങനെ ഇനി വിട്ടുകൊടുക്കാൻ കൃഷ്ണ ഉദ്ദേശിച്ചിട്ടില്ല. സ്നേഹിക്കും. അവൾ സ്നേഹിച്ചതിലും ആയിരം ഇരട്ടി തിരികെ കൊടുത്തുകൊണ്ട്. കണ്ണുനീരിനിടയിൽ ഒരു കുഞ്ഞു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിരിഞ്ഞു. എന്റെ ഭാവി അളിയാ, നീ നോയിക്കോ, നിനക്കെന്ന വാക്ക് മറന്നളിയാ നീ തന്നെ അവളോട് പറയും. എന്നിട്ട് അപർണയെ നീ തന്നെ ഈ കൈകളിലേക്ക് പിടിച്ചു തരും. സ്റ്റെയറിന്റെ കൈവരൽ പിടിച്ചുകൊണ്ട് കൃഷ്ണ തായിരിക്കുന്ന ആകാശിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. സച്ചിയും ആദി അവരുടെ ഗസ്റ്റ് ഹൗസിന്റെ വലിയ ഹാളിൽ അക്ഷമയോടെ ഇരിപ്പാണ്. സച്ചിയുടെ മുഖത്ത് പതിയിൽ കവിഞ്ഞ ടെൻഷൻ ആദിക്ക് അവന്റെ ആത്മവിശ്വാസം തകർക്കാൻ പാകത്തിനുള്ളതായിരുന്നു. കാരണം അവനെ സംബന്ധിച്ച് നല്ലതോ ചീത്തയോ എന്ന് വേർതിരിവില്ലാതെ തൻ്റെ അച്ഛൻ എന്താണോ ചെയ്യുന്നത് അതായിരുന്നു ഏറ്റവും വലുത്. അച്ഛൻ്റെ രീതികൾ പിന്തുടർന്ന് ജീവിക്കാനായിരുന്നു അവനിഷ്ടം. അതിൽ മോശം പ്രവൃത്തികളോ നല്ലോ എന്ന വ്യത്യാസമൊന്നും അവൻ വെച്ച് പുലർത്തിയിരുന്നില്ല. കാരണം ആകാശം ഇടിഞ്ഞു വീഴാൻ പോയാലും അച്ഛൻ അതൊക്കെ നിസ്സാരമായി എടുത്തു നിൽക്കുന്ന ആറ്റിറ്റ്യൂഡ് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നോളം അയാൾ അങ്ങനെ അവൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പം അയാളുടെ മുഖത്തുള്ള പരിഭ്രമം അവന് അപരിചിതമായിരുന്നു. മൂന്ന് മക്കളിൽ തന്നോടും തൻ്റെ പ്രവൃത്തികളോടും ഏറ്റവും കൂടുതൽ അനുഭാവം കാട്ടിയിട്ടുള്ളത് ആദിയായിരുന്നതിനാൽ അവനെ എന്തിനും ഏതിനും കൂടെ നിർത്തിയിട്ടേയുള്ളൂ സച്ചി. തൻ്റെ പിൻഗാമിയായി തൻ്റെ സാമ്രാജ്യം നയിക്കാൻ അയാൾ ആഗ്രഹിച്ചതും അവനെ തന്നെയാണ്. എന്ത് കൊള്ളരുതായ്മകൾ ചെയ്താലും സച്ചി അവനൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ രക്ഷിക്കുകയല്ലാതെ ഒരു വഴക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നത് ആദി അത്രത്തോളം വഷളാക്കിയിട്ടുണ്ട്. ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. ആര്യന്റെ കാര്യം എത്രയും പെട്ടെന്നൊരു തീർപ്പാക്കിയില്ലെങ്കിൽ തങ്ങളുടെ ജീവൻ പോലും നഷ്ടമാവുമെന്ന ഭയം ഇരുവർക്കും നല്ലോണം ഉണ്ടായിരുന്നു. ചിന്തകൾ പല വഴി പാഞ്ഞ നേരമാണ് ഇന്റർലോക്ക് ചെയ്ത ആ മുറ്റത്തേക്ക് കാറ്റിന്റെ വേഗതയിൽ ഒരു ഇരുമ്പലോടെ ഒരു ബ്ലാക്ക് ലാൻഡ് റോവർ വന്ന് നിന്ന്. പ്രതീക്ഷിച്ചിരുന്ന ആളെത്തിയ സന്തോഷത്തിൽ ആദ്യം സച്ചിയൊന്ന് പരസ്പരം നോക്കി. ആ കാറിൽ നിന്ന് ഒരു 35 വയസ്സിനോട് പ്രായമുള്ള ആരോഗ്യദൃഢഗാത്രനായ ഒരാൾ പുറത്തേക്കിറങ്ങി. ഡേവിഡ്. ഉള്ളിലൽപ്പം ഭയം തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ ചിരിയോടെ ആദ്യം സച്ചി അവനടുത്തേക്ക് നടന്നു. ഹയർ സ്റ്റഡീസിന് വിദേശത്ത് പോയ സമയം അവിടെ നിന്നും ആദ്യം കിട്ടിയ സുഹൃത്താണ് ഡേവിഡ്. ഹാഫ് മലയാളിയാണ് ആള്. തന്റെ ചിന്തകൾക്കൊപ്പം നിൽക്കുന്ന അതേ പ്രകൃതക്കാരനായതിനാൽ അവനോടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പം സാധിച്ചു. പൈസയ്ക്ക് വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവൻ, ആരെയും ഒന്നിനെയും കൂസാത്തവൻ. ആരോടൊരു ആത്മാർത്ഥത അവൻ കാണിച്ചിട്ടില്ല. അവനെല്ലാം പണം മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആര്യന്റെ കാര്യത്തിൽ അവനെ കൂടെ നിർത്തിയത്. Hey man, how are you?
ഡേവിയും അവനെ ഹഗ് ചെയ്തുകൊണ്ട് ചോദിച്ചു. Yeah fine. ആദ്യം അത്രമാത്രം പറഞ്ഞു നിർത്തി. അവന്റെ മുഖത്തെ ടെൻഷൻ കണ്ട് ഡേവിഡിന് എന്തോ ഒരു പന്തികേട് തോന്നി. കം. ആദ്യം അകത്തേക്ക് ക്ഷണിച്ചതും ധരിച്ചിരുന്ന ബ്ലാക്ക് ഓവർകോട്ട് ഊരി ചുമലിലേക്ക് ഇട്ടുകൊണ്ട് അയാൾ മുന്നോട്ട് നടന്നു. അയെങ്കിൽ സച്ചിയെ ചിരിയോടെ പുണർന്ന് ഡേവിഡ്. തിരികെ സച്ചിയും ചിരിച്ചെങ്കിലും അയാൾ കാണാതെ ഗൂഢമായി ആദിയെ നോക്കി സച്ചി. രണ്ടുപേരുടെയും മുഖം കടുത്തത് ഡേവിഡ് ശ്രദ്ധിച്ചിരുന്നില്ല. ഇരിക്കടാ. ആദിയും സച്ചിക്ക് അഭിമുഖമായി അയാൾ ഇരുന്നു. ഓക്കെ ആദി, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? കാലുമേ കാലെടുത്ത് വെച്ച് ഇടം കൈ സെറ്റിയുടെ മുകളിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ഗൗരവത്തിൽ ചോദിക്കുന്നവനെ കണ്ട് ആദി ഇരുവരൊന്ന് പതറി. എന്താ നിങ്ങളൊക്കെ മുഖം ഡള്ളായിട്ടിരിക്കുന്നത്? നമ്മൾ തമ്മിലുള്ള ഡീലൊക്കെ മറന്നുപോയ ആദി? അങ്കിൾ, അതോ ഇനി മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാനുള്ള ശ്രമമാണോ? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അറിയാലോ ഞാൻ ആരാണെന്ന്. മുഖത്തെ ഗൗരവം ഒരുതരം പൈശാചികതക്ക് വഴിമാറുന്ന കണ്ട് ആദ്യം സച്ചിയും പരസ്പരം ഒന്ന് നോക്കിപ്പോയി. ഏയ് നോ ഡേവിഡ്, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നിന്നെ ചതിക്കാനൊന്നും ഞങ്ങൾക്കൊരു പ്ലാനും ഇല്ല. പിന്നെന്താ ഒരു പ്രോബ്ലം? കണ്ണുരുക്കി ഡേവിഡ് ചോദിച്ചു. നമ്മൾ വിചാരിച്ച പോലൊന്നും നടന്നില്ല ഡേവിഡ്. ആര്യൻ്റെ കണക്കറ്റ സ്വത്തുക്കളൊന്നും ഇതുവരെ ഞങ്ങളുടെ കയ്യിലായിട്ടില്ല. പിന്നെ എങ്ങനെയാ അതിൻ്റെ ഒരു ഈക്വൽ ഷെയർ നിനക്ക് തരുന്നത്? ആദ്യ ടെൻഷനോടെ ഒരു നയത്തിൽ അവനോട് പറഞ്ഞു. സച്ചി ഇതുവരെയൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ മൗനമായി എല്ലാം നോക്കി കാണുകയായിരുന്നു. What nonsense are you talking? David അവന്റെ ശബ്ദമുയർത്തി. ദേഷ്യത്തിൽ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി അവൻ. Cool man, cool down. ആദ്യം അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. നീ എന്നെ വിഡ്ഢിയാക്കാൻ നോക്കരുത് ആദി. ഇത്രയും നാളായിട്ട് അവന്റെ ബിലോങ്ങിങ്സ് ഒന്നും നിങ്ങളുടെ പേരിലായിട്ടില്ലെന്ന് പറയുമ്പോൾ ഞാനത് വിശ്വസിക്കാനോ? No, never. അന്ന് അവന്റെ തന്തയും മറ്റും ഇല്ലാതാക്കിയപ്പോ നിങ്ങൾ പറഞ്ഞ പ്ലാൻ അനുസരിച്ച് എന്നേ അതിൻ്റെയൊക്കെ അവകാശികൾ നിങ്ങളായി കഴിഞ്ഞിരിക്കണല്ലോ. ഡേവിഡ് അസ്വസ്ഥതയോടെ സോഫയിൽ പിന്നിലേക്ക് ചാഞ്ഞിരുന്നു. നോ ഡേവിഡ്, നിന്നെ കബളിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അവൻ പറഞ്ഞ അത്രയും സത്യ. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നുമില്ല. ആ ആര്യൻ അവൻ്റെ ഓർമ്മയെല്ലാം തിരിച്ചു കിട്ടി. ഇപ്പൊ പഴയതിനേക്കാളും ബെറ്ററായിട്ട് അവൻ വന്നിരിക്കുക. അവൻ്റെ കുടുംബത്തെ തകർത്ത ഓരോരുത്തരെയും വകവരുത്താനായിട്ട്. സച്ചി പറഞ്ഞു കേട്ട് ഡേവി നെറ്റി വിളിച്ചു. അവൻ്റെ അസുഖമൊക്കെ മാറിയെന്നോ? It's unbelievable. അത്രയും ഡോസ് കൂടിയ മരുന്നായിരുന്നില്ലേ അവന് കൊടുത്തോണ്ടിരുന്നത്? എന്നിട്ട് എങ്ങനെ അവനെ ഇല്ലാതാക്കുന്നവരത് മുടക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ എന്ന്? ഡേവിഡ് സച്ചിയോടും ആദിയോടും ദേഷ്യത്തിൽ ചോദിച്ചു. പക്ഷെ അതിനവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ആ, ഇനി കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുന്നോട്ട് എന്ത് വേണമെന്ന് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. കാരണം ആര്യനിപ്പോൾ പഴയ പോലെയല്ല, വളരെ അപകടകരിയായി മാറിയിട്ടുണ്ട്. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ഒരു പ്ലാനും നടക്കില്ല. എന്തിനേറെ നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടെന്ന് വരും. അത്രമാത്രം പക കൊണ്ട് കണ്ണാടാതെ നടക്കുകയാണ് അവൻ. നീ ഇങ്ങനെ അവനെ ഭയപ്പെടാതെ ആദി. ഒരിക്കലും എൻ്റെ കൈ കിടന്ന് പിടച്ചത് അവൻ്റെ ജീവൻ. അവനെ കൊന്നാൽ അവൻ്റെ സ്വത്തുക്കളെല്ലാം ട്രസ്റ്റിന് കീഴിൽ പോകുമെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അന്ന് അവനെ ഞാൻ ജീവനോടെ വിട്ടത്. ഇല്ലെങ്കിൽ അന്നേ അവനെ തീർത്തേനെ. ഇപ്പോഴായാലും ആര്യൻ എനിക്ക് പോകുന്ന ഒരു എതിരാളിയേ അല്ല.
ഡേവിഡ് നിസ്സാരമായി പറഞ്ഞ് ആര്യനെ പുച്ഛിച്ചു തള്ളുന്ന കണ്ട് ആദ്യവും സച്ചിയും പരസ്പരം നോക്കി. ഇനി നിങ്ങളുടെ പ്ലാനല്ല, ഞാനാണ് കാര്യങ്ങൾ നടത്താൻ പോകുന്നത്. എങ്ങനെ വരുന്നതെന്ന് നോക്കി കണ്ടോ. അവരിരുവരെയും പുച്ഛത്തോടെ നോക്കി ഡേവിഡ് പറഞ്ഞു നിർത്തി. അച്ചേട്ടാ. നീയുടെ വിളി കേട്ടിട്ടും അച്ചു കേൾക്കാത്ത പോലെ കണ്ണടച്ച് കിടന്നു. അച്ചേട്ടാ നോയിക്കേ. നീ അവന്റെ നെഞ്ചിലെ രോമത്തിൽ പിടി ചെറുതായി വലിച്ചു. നിനക്ക് എന്താണ് ഈ പെണ്ണ്, എനിക്ക് വേദനിച്ചു കേട്ടോ. കപടദേഷ്യത്തിൽ ആരും പറഞ്ഞതും നിഹയുടെ മുഖം വീർത്തു. ഓ, ഇനി അതിന് പിണങ്ങില്ലേ? എന്താ പറഞ്ഞോ കിളിക്കുഞ്ഞേ? ആര്യൻ ചിരിയോടെ അവളുടെ കവിളിൽ തട്ടി. അച്ചുവേട്ടൻ പറഞ്ഞില്ലേ ആരൊക്കെയോ ചേർന്ന് നമ്മൾ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെന്ന്, അതാരാ? അതൊക്കെ സമയമാകുമ്പോ പറഞ്ഞുതരാന്ന് ഞാൻ പറഞ്ഞല്ലേ നിഹ. ഇനിയും സമയമായില്ലേ? ഇല്ലല്ലോ, എന്റെ കിളിക്കുഞ്ഞ് അറിയാൻ പാകത്തിന് സമയമായിട്ടില്ല. ആൾക്ക് ഇപ്പോഴേ ഒരു ടെൻഷൻ നൽകണ്ടെന്ന് കരുതി മനഃപൂർവ്വം ആര്യം പറയാതിരുന്നാണ്. സച്ചി അങ്കിളും ആദ്യനാണോ അച്ചുവേട്ട ആളുകള്? ആര്യനൊരു ഞെട്ടലോടെ നിഹയെ നോക്കി. അവളെങ്ങനെ ഇതറിഞ്ഞു എന്ന ഭാവത്തിൽ. ആര്യന്റെ ഞെട്ടലിൽ നിന്ന് തന്നെ ഏകദേശം അവൾ കാര്യങ്ങൾ ഉറപ്പായി കഴിഞ്ഞിരുന്നു. എങ്ങനെ എങ്ങനെ അറിഞ്ഞു നീ? ആര്യൻ അവളെ നേരെ കിടത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പൊ അവരാണല്ലേ എല്ലാത്തിനും പിന്നെ കളിച്ച് ഇവിടുത്തെ അച്ഛനെയും ചെറിയച്ഛനൊക്കെ ഇല്ലാതാക്കിയതും അച്ചുവേട്ടൻ അങ്ങനെ സൂക്കേടുകാരനാക്കിയതൊക്കെ അവരായിരുന്നല്ലേ? നീയുടെ കണ്ണുകൾ നിറഞ്ഞു. ആര്യൻ ദീർഘനിശ്വാസത്തോടെ തലയാട്ടി. നീ ഇതെങ്ങനെ അറിഞ്ഞു? ആരാ നിന്നോടതൊക്കെ പറഞ്ഞേ? സിയുടെ കാര്യം അവൾക്ക് അറിയില്ലെന്ന് അച്ചുവിന് മനസ്സിലായി. താനാണ് അവളെ ഇല്ലാതാക്കിയെന്നുള്ള അവരുണ്ടാക്കിയ ഇല്ലാക്കഥ വിശ്വസിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോ നിനക്കതൊന്നും അറിയില്ല. എങ്ങനെ പറയും? പറഞ്ഞാൽ തന്നെ അവൾ ഏത് രീതിയിലെടുക്കും അതൊക്കെ. ഇതൊന്നും പറയാതെയാണ് ഈ വിവാഹം നടത്തിയെന്ന് കരുതുമോ? എന്തിനോ വേണ്ടി അവനെ നെഞ്ചൊന്ന് നൊന്തു. അവളോട് പറയാനാവാതെ അവൻ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടു. ആരും പറഞ്ഞില്ല. പക്ഷെ അന്ന് അച്ചുവേണ്ട അസുഖം മാറി തെറിഞ്ഞ് എല്ലാവരും സന്തോഷിച്ച നേരം ഇവരുടെ മുകൾ മാത്രം ഇരുണ്ടുപോയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ തോന്നിയതാണെന്നാ ഞാൻ ആദ്യം കരുതിയത്. പിന്നെ അവരുടെ പരിഭ്രമവും അച്ചുവേട്ടൻ അവരുള്ള പെരുമാറ്റം കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു. നീ അന്നത്തെ ഓർമ്മയിൽ പരതി. പേടിയുണ്ടോ നിനക്ക്? അത്രയും സ്നേഹത്തോടാരും നീയുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അവന് തിളങ്ങുന്ന മിഴികളിലേക്ക് ഒരു വേള നോട്ടം വായിച്ചുകൊണ്ട് നീ ആ മൗനമായി ഇരുന്നു പോയി. ഒരുപാട് കാത്തിരുന്ന് ആഗ്രഹിച്ച നിധി പോലെ തിരികെ കിട്ടിയ സ്നേഹവും പ്രണയവുമാണ്. ഇനി ഇത് നഷ്ടമാകുന്നതിനെ പറ്റി ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അത് തനിക്ക് താങ്ങാനാവില്ല. ഒരു ഹൃദയമിടിപ്പിന് ദൂരെ പോലും അകന്നു പോകുന്ന ഇപ്പോൾ തനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നീ അവന്റെ ഹൃദയഭാഗത്തോട് ചേർന്നിരുന്നു. അവളുടെ മൗനമായ ഈ വിധ പ്രവൃത്തിയിൽ നിന്ന് അവളുടെ ഉള്ളം പറയുന്ന എന്താണെന്ന് ആര്യന് മനസ്സിലായിരുന്നു. അവളുടെ ഭയം അതവന് നേരിയ തോതിൽ തളർത്തുന്നുണ്ടായിരുന്നു. കാരണം ഇനിയൊരു നഷ്ടം കൂടി ആരും താങ്ങില്ല. പ്രതികാരവും പ്രണയവും ഒരു തുലാസിലായി നിന്നുകൊണ്ട് അവനെ വല്ലാതെ വലച്ചു കളഞ്ഞു. ഒരു ഭാഗത്ത് തൻ്റെ ജീവിതം തകർത്തവരോടുള്ള പകയാണെങ്കിൽ മറുഭാഗത്ത് ഇനിയുമേറെക്കാലം ഇതുപോലെ തന്നെ പ്രാണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ള അതിയായ ആഗ്രഹവും ഒരുപോലെ അവനിൽ നിലകൊണ്ടു. പേടിക്കണം നിഹ, എനിക്കൊന്നും പറ്റില്ല കേട്ടോ.
നീണ്ട നെറുകിൽ തലോടി അവനവളെ ആശ്വസിപ്പിച്ചു. അറിയില്ല അച്ചുവേട്ടാ, ഇനി ഒരിക്കൽ കൂടി ഈ സാമീപ്യമോ സ്നേഹമോ നഷ്ടപ്പെടുന്നത് എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. അവളുടെ ശബ്ദമിടറി. അച്ഛനും അമ്മയും എനിക്ക് ഓർമ്മ വയ്ക്കും മുന്നേ നഷ്ടമായതാ. അവരുടെ സ്നേഹം പോലും എനിക്ക് കിട്ടിയിട്ടില്ല അച്ചുവേട്ടാ. പിന്നീട് അങ്ങോട്ട് മുഴുവൻ അമ്മായിയുടെ ശാപവാക്കുകളും കേട്ട് ആർക്കും വേണ്ടാത്തൊരു ജന്മം പോലെയാ ഞാൻ ആ വീട്ടിൽ കഴിഞ്ഞത്. അച്ചുവേട്ടൻ്റെ കല്യാണാലോചന വന്നപ്പോൾ പോലും ഒരു ശല്യം ഒഴിവാക്കി വിടുന്ന പോലെയാ എന്നെ വിവാഹം കഴിപ്പിച്ച് വിട്ടത് പോലും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഓർമ്മയില്ലെങ്കിൽ പോലും അച്ചുവേട്ടൻ എന്നോട് കാണിച്ച സ്നേഹവും സഹതാപവും ഒരിക്കലും ഒരാൾ ഇതുവരെ എന്നോട് കാണിച്ചിട്ടില്ല. നീ വിതുമ്പി. ആര്യൻ അവളെ കൂടുതൽ കൂടുതൽ മുറുക്കി പിടിച്ചു. ഇപ്പം എനിക്ക് ജീവിക്കാൻ തോന്നുന്നു അച്ചുവേട്ടാ. ഇങ്ങനെ ഈ നെഞ്ചോരം ചേർന്ന് നിന്ന് ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കാൻ മോഹം തോന്നിപ്പോവുക. ഒരിക്കൽ കൂടി നഷ്ടമാകാൻ സമ്മതിക്കില്ല ഞാൻ. നിറഞ്ഞ കണ്ണുകളോടെ ഒരുതരം വാശിയോടെ അവൾ ആര്യനോട് കൂടുതൽ ചേർന്നിരുന്നു. അവളുടെ അവസ്ഥയെ അനുഭവിച്ചതുമൊക്കെ അവനിൽ വല്ലാത്തൊരു നൊമ്പരം തീർത്തു. ഇനി ഒരിക്കലും ആർക്കും ഇട്ട് തട്ടിക്കളിക്കാൻ കൊടുക്കില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവളെ തന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ആര്യനും ഇരുന്നു. ഇനി അതൊന്നും ഓർക്കേണ്ട കിളിക്കുഞ്ഞേ, ഇപ്പം ഞാനില്ലേ നിനക്ക്, എന്നും ഉണ്ടാവുകയും ചെയ്യും, ഉറപ്പ്. ആര്യനാ നിറഞ്ഞ കണ്ണുകളിൽ നോക്കി വാക്കുകൊടുത്തതും കണ്ണുനീരിൽ ചാലിച്ച ഒരു പുഞ്ചിരി അവളിൽ തെളിഞ്ഞു വന്നു. ഞാനില്ലേ നിനക്ക്. ആ വാക്കുകളിൽ അവളുടെ ഹൃദയം കുരുങ്ങിക്കിടന്നു. ഒരിക്കലും മോചനം ആഗ്രഹിക്കാതെ ഈ ഭൂമിയിൽ ഒരാളാൽ മറ്റൊരാൾക്ക് നൽകാവുന്ന ഏറ്റവും സുന്ദരമായ വാഗ്ദാനം. എനിക്കെൻ്റെ അച്ഛൻ്റെയും ചെറിയച്ഛൻ്റെയും ആത്മാക്കളോട് ചെയ്തീർക്കേണ്ട ചില കടമകളുണ്ട് നിഹ. അവർക്ക് വേണ്ടി എനിക്കത് ചെയ്തേ പറ്റൂ. എൻ്റെ കിളിക്കുഞ്ഞ് അതൊരിക്കലും തടയരുത്. നിന്റെ കണ്ണുനീർ കണ്ടാൽ ഞാൻ കൂടുതൽ തളർന്നു പോവുകയുള്ളൂ. നമുക്കൊരാപത്തും ഉണ്ടാവാൻ പോകുന്നില്ല. അത് ഞാൻ നിനക്കിരുന്ന വാക്കാ. എൻ്റെ ശക്തിയായി തളരാൻ നീ ഒപ്പം വേണം നിഹ, കൂടെ ഉണ്ടാവില്ലേ? പ്രതീക്ഷയോടെ ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി ആര്യനത് ചോദിക്കുമ്പോൾ നീ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു, സമ്മതമെന്നോണം. ഏകദേശം 1-2 വർഷത്തോളമായിരിക്കുന്നു ആര്യൻ അവരുടെ സ്ഥാപനങ്ങളിലും മറ്റും പോയിട്ട്. മുമ്പ് അച്ഛനൊപ്പം പോയി കാര്യങ്ങളെല്ലാം കണ്ട് പഠിക്കുകയും അതിനുശേഷം അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തിയതൊക്കെ അവനായിരുന്നു. ഇടയ്ക്ക് വെച്ച് പ്രതീക്ഷിക്കാതെ ഉണ്ടായ സംഭവങ്ങളെല്ലാം താളം തെറ്റിച്ച് കളഞ്ഞു. ഒരു ബ്ലാക്ക് ജീൻസ് ധരിച്ച് വൈറ്റ് ഫോമൽ ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് ഇടം കൈയിൽ വില കൂടിയൊരു വാച്ചും കെട്ടി കണ്ണാടിയിൽ നോക്കി മുടിയൊതുക്കിക്കൊണ്ടിരിക്കുന്നവനെ പിന്നിലെ ബെഡിലിരുന്നുകൊണ്ട് നീ ആ കണ്ണിമ ചിമ്മാതെ നോക്കി. ആര്യന്റെ ഈ വേഷവും ഭാവങ്ങളുമൊക്കെ അവൾക്ക് പുതിയതായിരുന്നു. താൻ വന്ന നാൾ മുതൽ ഷർട്ടും മുണ്ടും ധരിച്ച് കണ്ണുകളിൽ കുറുമ്പോ പരിഭവമോ നിറച്ചുകൊണ്ട് നിൽക്കുന്നവനെ കണ്ടിട്ടുള്ളൂ. തന്നെ അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്നവളെ കണ്ണാടിയിലൂടെ അച്ചുവും കാണുന്നുണ്ടായിരുന്നു. എന്താ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്ന പോലെ? അച്ചു തിരിഞ്ഞു നോക്കാതെ കണ്ണ് ചിമ്മിക്കൊണ്ട് ചോദിച്ചു. ഇത്ര നേരം താൻ സ്വയം മറന്ന് അവനെ നോക്കിയിരിക്കുകയായിരുന്നു എന്ന ഓർമ്മയിൽ നിഹക്ക് ജാള്യത തോന്നി. ഈ വേഷത്തിലൊക്കെ ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്, അതുകൊണ്ടാ. നീ ആ ചിരിയോടെ പറഞ്ഞു നിർത്തി. എങ്ങനെയുണ്ട് പെണ്ണ്, കൊള്ളാവോ? ആര്യം വലത് കൈ കൊണ്ട് മുന്നിലേക്ക് വീണ മുടിയിഴകൾ പിന്നിലേക്ക് ഒതുക്കി വെച്ച് അവളോട് ചോദിച്ചു. അച്ചുവേട്ട എന്തിട്ടാലും സൂപ്പറാ. സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ അങ്ങ് പുകഴ്ത്താതടി കിളിക്കുഞ്ഞേ.
അച്ചോളുടെ കവിളിൽ നുള്ളി. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ. ഓ ആയിക്കോട്ടെ. ചുണ്ടൂർപ്പിച്ച് നിൽക്കുന്നവളുടെ അധരങ്ങളിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും നിഹയുടെ കവിളുകൾ വല്ലാതെ ചുവന്നുപോയി. വരുന്നോ ഇന്നെൻ്റെ കൂടെ? നമ്മുടെ ഓഫീസ് അവിടെയുള്ളവർക്കൊന്ന് പരിചയപ്പെടാം. എന്തേ? നിഹയുടെ ചുമലിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആര്യൻ ഹാളിലേക്ക് നടന്നു. ഇനി ഞാൻ വരുന്നില്ല അച്ചുവേട്ടാ, വേറെ ദിവസം ആവട്ടെ. ഇന്ന് ശിവക്കൊപ്പം പുറത്തോട്ടില്ലാന്ന് പറഞ്ഞതാ. ആണോ? എന്നാ ഓക്കെ, പോയിട്ട് വാ. പിന്നെതാ ഇത് വെച്ചോ. എന്നാ എൻ്റെ കിളിക്കുഞ്ഞിന് വേണ്ടെന്ന് വെച്ചാൽ വാങ്ങിക്കോ. അവൻ പേഴ്സിൽ നിന്ന് കാർഡെടുത്ത് നീയുടെ കയ്യിൽ കൊടുത്തു. ഇതൊന്നും വേണ്ട അച്ചുവേട്ടാ, എനിക്കൊന്നും വാങ്ങാനില്ല. ഞാൻ വെറുതെ അവൾക്കൊപ്പം കൂട്ടുപോകാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. ആന്നേ, പുറത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വല്ലതും കാണാറില്ലേ? ചിലപ്പോൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹം തോന്നാറില്ലേ? അപ്പം ഇത് ആവശ്യം വരും കേട്ടോ. ഇനി അങ്ങനെ എൻ്റെ കിളിക്കുഞ്ഞൊരു ആഗ്രഹം വേണ്ടാന്ന് വെക്കരുത്. ആളുടെ കവിളിൽ തട്ടി അച്ചു പറയുമ്പോൾ നേയുടെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞുപോയി. കുട്ടുവന്നതും അച്ചു അവളോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അന്നാദ്യമായിട്ടാണ് തൻ്റെ അച്ഛൻ കൂടെയില്ലാതെ ആര്യൻ ഓഫീസിലേക്ക് ചെല്ലുന്നത്. അതിൻ്റെ വിടവ് അവനെ ആ നേരങ്ങളിൽ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നുണ്ടായിരുന്നു. ഏടത്തി, ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ? അതോ ഇതാണ് നല്ലത്? ഇതിപ്പോ കുറെ നേരമായി ഓ ഡ്രസ്സ് എടുക്കാൻ കയറിയിട്ട്. ശിവ ഓരോന്നെടുത്ത് ട്രയൽ ചെയ്യും, നിഹയോട് അഭിപ്രായം ചോദിക്കും. അവൾ കൊള്ളാമെന്ന് പറഞ്ഞാലും ചിലതൊക്കെ ശിവക്ക് തന്നെ ഇഷ്ടപ്പെടില്ല. വീണ്ടും വീണ്ടും ബാക്കിയുള്ളതൊക്കെ വലിച്ചു വാരി ഇടുന്ന കാണാം. അവിടുത്തെ സെയിൽസുകളാണെങ്കിൽ ഇപ്പൊ ശിവയോടും തള്ളി ഓടിക്കുന്ന അവസ്ഥയിലായിട്ടുണ്ട്. എൻ്റെ പൊന്ന് ശിവേ, നിനക്കൊരു ഡ്രസ്സ് എടുക്കാൻ ഇത്രയും കൺഫ്യൂഷൻ ആണെങ്കിൽ നീ ഒരു കല്യാണം കഴിക്കുമ്പോൾ ചെറുക്കനെ കണ്ടുപിടിക്കാൻ നല്ലോണം ഞങ്ങൾ ബുദ്ധിമുട്ടുമല്ലോ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.